ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 9-ാം അധ്യായം 29-ാം വാക്യം. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഈശോയുടെ രൂപാന്തരീകരണമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത് അല്ലേ? എപ്പോഴാണ് അവൻ്റെ മുഖഭാവത്തിൽ ഒരു മാറ്റമുണ്ടായത്? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ. സ്നേഹമുള്ളവരെ, ഇത് എന്നെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. ജീവിതത്തിൽ പ്രകാശത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു രൂപാന്തരീകരണം നടക്കുന്നത്. പലപ്പോഴും ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സമയമില്ല, തിരക്കല്ലേ. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോലും സ്വസ്ഥമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കാനായിട്ട് സമയമില്ലാതെ നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഓടിക്കോ, പക്ഷെ ഒരനുഗ്രഹവുമില്ലാതെ ഒരു രൂപാന്തരീകരണവുമില്ലാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക അല്ലേ? ചിലരുടെയൊക്കെ മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നാറുണ്ട്. അവന് അനുഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മുഖത്തൊരു പ്രകാശമുണ്ട് എന്ന് നമ്മൾ ചിലരോടെങ്കിലൊക്കെ പറയാറുണ്ട്. എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? ഇത് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്നവൻ്റെ മുഖമാണ് തേജസ്സുള്ളതായിട്ട് തീരുന്നത്. മോശയെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? മോശ ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ പോലും ആർക്കും സൂര്യനെ പോലെ പ്രശോഭിച്ചിരുന്ന ഒരു മുഖമായിരുന്നു. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതവും ഇതേപോലെ പ്രകാശം നിറഞ്ഞതായിട്ട് മാറും. അതുകൊണ്ടാണ് വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് പറയുന്നത്. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, പിന്നെയാണ് വ്യക്തിപരമായ ഒരു പ്രാർത്ഥന അല്ലേ? തമ്പുരാൻ്റെ മുമ്പിൽ ഇരിക്കണം, അവനോട് പ്രാർത്ഥിക്കുക. അവനോട് പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതം പ്രകാശം നിറഞ്ഞതായിട്ട് തീരുന്നത്. നിൻ്റെ പക്കലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ, അവന് അനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ നിൻ്റെ ജീവിതം നീ ദൈവത്തോട് ചേർന്ന് നയിക്കുന്നതാണ്. തമ്പുരാനോട് ചേർന്നിരിക്കാത്തിടത്തോളം കാലം നിൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹവും നിനക്ക് ലഭിക്കത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ബന്ധം എപ്രകാരമുണ്ട്? ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കാനായിട്ട് എനിക്ക് സമയമുണ്ട്? സന്ധ്യാപ്രാർത്ഥന കൂടാതെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്? അതോ എൻ്റെ തിരക്ക് മൂലം എൻ്റെ പഠനത്തിൻ്റെ ശ്രദ്ധയിൽ ഞാൻ ദൈവത്തെ മാറ്റിവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണോ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തമ്പുരാന് സമയം മാറ്റിവെക്കുവാനായിട്ട് പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ചേർന്ന് നിന്ന് അവനിൽ നിന്ന് ആ ഒരു പ്രകാശം, ആ ഒരു രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് നമ്മുടെ പക്കലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും പ്രകാശം പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് അവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.